നീ എൻ സ്വന്തം ഭാഗം അറുപത്തി ഒൻപത്. ആ കാണാം, അവസാനം മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയാൻ പാടില്ല കേട്ടോ. ഇപ്പോ കുറ്റിയും പറിച്ച് ഹൈദരാബാദിൽ നിന്ന് കുറച്ചു പേര് ഇറങ്ങിയിട്ടില്ലേ? ശ്രീകുട്ടി പറഞ്ഞു. അത് ശരിയാണ്, കനക ചേച്ചിയുണ്ട്, നയന ചേച്ചിയുണ്ട്, പിന്നെ അവരുടെ രണ്ട് ബന്ധുക്കൾ കൂടി വന്നിട്ടില്ലേ, രണ്ട് പെൺകുട്ടികൾ, അവരെല്ലാവരും ഉണ്ട്. ഇനി അവരെ കണ്ട് ഇവന്മാരുടെ മനസ്സെങ്ങാനും മാറുമോ എന്ന് ശരണി ചോദിച്ചതും എല്ലാവരും അവളെ നോക്കി. ഏയ് ഇല്ല അല്ലേ? സാരംഗിയും ശ്രാവണിയും പരസ്പരം ചോദിക്കുന്നുണ്ട്. അത് കണ്ട് ദക്ഷയും ശ്രീകുട്ടിയും ശരണ്യയും ചിരിച്ചു പോയി. എന്തായാലും എൻ്റെ ഏട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ഏട്ടൻ ഇനി ആര് മുന്നിൽ വന്ന് നിന്നാലും ദേ ദക്ഷ ചേച്ചിയോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ മനസ്സിലോ ജീവിതത്തിലോ ഇനി മറ്റാരും ഉണ്ടാകില്ല. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ബാക്കി മൂന്ന് പേരെയും എനിക്ക് ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല കേട്ടോ, ശരണ്യ പറഞ്ഞു. ഏയ് വിശ്വം അങ്ങനെയാകാൻ സാധ്യതയില്ല അല്ലേ? ആളും സിനിമയിലൊക്കെ വർക്ക് ചെയ്തപ്പോൾ ഒരുപാട് ഒരുപാട് നടന്മാരെയും നടിമാരെയൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ? ഭാനു ചോദിക്കുന്നത് കേട്ട് ദക്ഷ അടക്കി പിടിച്ച് ചിരിച്ചു. നീ ചിരിക്ക്, മനുഷ്യൻ്റെ മനസ്സിൽ തീ കോരിയിട്ടിട്ട് നിൽക്കുന്ന നിപ്പ് നോക്കി എന്ന് പറഞ്ഞ് ഭാനു ശരണ്യയെ നോക്കി കണ്ണു കൊറുപ്പിച്ചു. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവൾ തമാശ പറഞ്ഞതാ, ദക്ഷ പറഞ്ഞു. ദേ സമയം ഒരുപാടായി, രാവിലെ നിങ്ങളുടെ എല്ലാം ചെക്കന്മാരുടെ ഒപ്പം മോർണിംഗ് വാക്കിന് പോണെങ്കിൽ കിടന്നുറങ്ങിക്കോ, അല്ലെങ്കിൽ അത് ആഫ്റ്റർനൂൺ വാക്കായി പോവും. അതുകൊണ്ട് വേഗം കിടന്നുറങ്ങാൻ നോക്ക്, ദക്ഷ പറഞ്ഞു. ഇനിയിപ്പോൾ ഉറങ്ങാൻ പറ്റുമോ ആവോ, മനസ്സമാധാനം പോയി. ഈ പെണ്ണ്, നിനക്കിത് നാളെ പറഞ്ഞാൽ പോരായിരുന്നോ ഉറക്കം കളയാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭാനു ബെഡിൽ കയറി കിടന്നു. അവളുടെ കൂടെ തന്നെ ബാക്കിയുള്ളവരും. എന്നാൽ ദക്ഷയുടെ മനസ്സിൽ കുറച്ചു മുമ്പ് കൂടി ശ്രീദേവിൻ്റെ കൂടെ പോയ കാര്യങ്ങളായിരുന്നു. ആ വീട് കണ്ടതും എല്ലാം അവൾക്കൊത്തിരി സന്തോഷം തോന്നി. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇവിടെ ആക്കിയാലോ എന്ന് ശ്രീദേവ് ചോദിക്കുന്നത് അവളുടെ ചെവികളിൽ മുഴങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ ചുണ്ടിൽ അവന് മാത്രമായിട്ടുള്ള മനോഹരമായ പ്രണയത്തിൻ്റെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. രാവിലെ ദക്ഷയാണ് ആദ്യം എഴുന്നേറ്റത്. അവൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ എല്ലാം ദേഹത്തെല്ലാം കാലിട്ടും പരസ്പരം കെട്ടിപ്പിടിച്ചുമെല്ലാം കിടക്കുന്നുണ്ട്. അവൾ അവളുടെ മേത്തുണ്ടായ കാലും കൈയുമെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് എങ്ങനെയൊക്കെയോ ബെഡിൽ നിന്നും ഇറങ്ങി. അവൾ വന്ന് കർട്ടൻ നീക്കിയിട്ടു. മുഖത്ത് വെളിച്ചമടിച്ചതും എല്ലാം കണ്ണു തിരുമ്മി പതിയെ തിരിഞ്ഞു കിടന്നു. അത് കണ്ടതും അവൾക്ക് ചിരി വന്നു. അവൾ ചെന്ന് വാഷ്റൂമിൽ ചെന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. റൂമിലെ ഇലക്ട്രിക് കിറ്റിൽ നിന്നും കുറച്ച് ചൂടുവെള്ളം എടുത്തുകൊണ്ട് അവൾ ബാൽക്കണിയിൽ പോയി നിന്നു. അവിടെ നിന്നും പുറമേയുള്ള കാഴ്ചകളിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അങ്ങ് ദൂരെ കാണുന്ന ആ ട്രീ ഹട്ടിൻ്റെ കുറച്ച് ഭാഗം കാണാൻ പറ്റുന്നുണ്ടെന്ന് പോലും അവൾക്ക് തോന്നി. അവൾ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. അപ്പോഴും അവളുടെ മനസ്സിൽ ശ്രീദേവിൻ്റെ ഒപ്പമുള്ള നിമിഷങ്ങളായിരുന്നു.
അതെ, സ്വപ്നം കണ്ടു കഴിഞ്ഞെങ്കിൽ വാ, അവരെല്ലാവരും റെഡിയായിട്ടുണ്ടാകും എന്ന് പറഞ്ഞ് പുറകെ നിന്നും ഭാനുവിൻ്റെ വിളി കേട്ടാണ് ദക്ഷ തിരിഞ്ഞു നോക്കിയത്. എഴുന്നേറ്റോ? പിന്നെ എഴുന്നേക്കാതെ, കർട്ടനെല്ലാം നീക്കിയിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വെട്ടമായിരുന്നു മുഖത്തേക്ക്, പിന്നെ ഉറങ്ങാൻ പറ്റുമോ? ഭാനു ഉറക്കച്ചടവോടെ പറഞ്ഞു. എന്നാ പിന്നെ നീ ഉറങ്ങിക്കോ, പോകാൻ ഇഷ്ടമുള്ളവർ മാത്രം പോയാൽ മതി, ആരെയും നിർബന്ധിച്ചുകൊണ്ട് പോകുന്നൊന്നുമില്ലല്ലോ, ദക്ഷ പറഞ്ഞു. അയ്യടാ, നീ അങ്ങോട്ട് നോക്ക്, എല്ലാം റെഡിയായി നിൽക്കാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ദക്ഷ അകത്തേക്ക് വന്നത്. അവിടെ എല്ലാവരും റെഡിയാവുന്നുണ്ട്. എല്ലാവരും പോകുന്നുണ്ടോ? ദക്ഷ ചോദിച്ചു. പിന്നെ നമ്മളെല്ലാവരും കൂടിയേ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വേഗം തന്നെ റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവർ താഴേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശനെ കണ്ടു. മുത്തശ്ശ, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഒരുപോലെ മുത്തശ്ശന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. Good morning. ഇതിപ്പോൾ അത്ഭുതമായിരിക്കുന്നല്ലോ, എന്താ നേരത്തെ എഴുന്നേറ്റത്? മുത്തശ്ശൻ ശരണ്യയോട് ചോദിച്ചു. ഞങ്ങൾ നല്ല കുട്ടികളാകാൻ തീരുമാനിച്ചു, അതുകൊണ്ട് രാവിലെ ജോഗിങ്ങിന് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്, ശരണ്യ പറഞ്ഞു. നിങ്ങളെല്ലാവരും പോകുന്നുണ്ടോ? മുത്തശ്ശൻ ചോദിച്ചു. ഉം, ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. എന്നതേ അങ്ങോട്ട് പൊക്കോ, അവരിറങ്ങിയിട്ടുണ്ട്, മുത്തശ്ശൻ പറഞ്ഞതും അയ്യോ അവരിറങ്ങിയോ? ഭാനു ചോദിച്ചു. ആ ദേ ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ, മുത്തശ്ശൻ പറഞ്ഞു. എന്നാ പിന്നെ വന്നിട്ട് കാണാം മുത്തശ്ശ എന്ന് പറഞ്ഞുകൊണ്ട് ഭാനു നടന്നു. അവളുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും. അപ്പോഴാണ് മുത്തശ്ശി മുത്തശ്ശനുള്ള കാപ്പിയുമായിട്ട് വരുന്നത്. കുട്ടികൾ എവിടെ പോകുന്നതാ? ഗേറ്റിന് പുറത്തേക്ക് നടന്നു പോകുന്ന അവരെ നോക്കിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. അവർ ജോഗിങ്ങിന് പോവാന്ന്. ആൺകുട്ടികൾ നേരത്തെ പോയി, അവരുടെ പുറകെ പിടിക്കാനുള്ള ശ്രമം തോന്നുന്നു, മുത്തശ്ശൻ ചിരിയോടെ പറഞ്ഞു. അല്ല, ഇവിടെ ഉള്ളവർ ആരും എഴുന്നേറ്റില്ലേ? മുത്തശ്ശി ചോദിച്ചു. അതറിയില്ല, ഇവിടെ ആരും എഴുന്നേറ്റിട്ടില്ല. അപ്പുറത്താരെങ്കിലും എഴുന്നേറ്റോന്ന് ഞാൻ അങ്ങോട്ട് നോക്കിയില്ല, മുത്തശ്ശൻ പറഞ്ഞു. അല്ല, നമ്മുടെ മോളെ എഴുന്നേറ്റില്ലേ? മുത്തശ്ശൻ ചോദിച്ചു. അവളെ എഴുന്നേറ്റിട്ട് ഇപ്പോൾ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളെ എവിടെയെന്ന് ചോദിച്ചു. അവളും കണ്ടു കാണില്ല, മുത്തശ്ശി പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് ഒരു കപ്പ് കാപ്പിയുമായിട്ട് വരുന്ന ശ്രീദേവിൻ്റെ അമ്മയെ കാണുന്നത്. ബാലചന്ദ്രൻ എഴുന്നേറ്റില്ലേ മോളെ? അച്ഛൻ ചോദിച്ചു. ഇല്ലച്ഛാ, എഴുന്നേറ്റിട്ടില്ല. ഇന്നലെ ലേറ്റായാലേ കിടന്നത്, അതുകൊണ്ടായിരിക്കും. പിന്നെ എല്ലാ ദിവസവും നേരത്തെ എഴുന്നേൽക്കുന്ന ആളല്ലേ, ഇപ്പോൾ ഒരു വെക്കേഷൻ മൂഡല്ലേ, രാവിലെ എഴുന്നേറ്റിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനും വിളിച്ചില്ല, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. നീ ഇരിക്ക് എന്ന് പറഞ്ഞതും മുത്തശ്ശൻ്റെ അടുത്ത് തന്നെ അമ്മ ഇരുന്നു. എന്തെങ്കിലും ഈ വരവിന് പിന്നിൽ ഉദ്ദേശമുണ്ടോ? മുത്തശ്ശൻ ചോദിച്ചു. മുത്തശ്ശിയും ശ്രീദേവിൻ്റെ അമ്മയെ നോക്കി. ഉണ്ട്, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. ലക്ഷ്യം ശ്രീദേവ് തന്നെയാണ് അല്ലേ? മുത്തശ്ശൻ ചോദിച്ചു.
അതെ അച്ഛാ. ഇനിയും നിന്റെ മോനെ ആ വീട്ടിലേക്ക് തളച്ചിടണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? മുത്തശ്ശൻ ചോദിച്ചു. ഇല്ല ഇല്ല അച്ഛാ, ഒരിക്കലും എൻ്റെ മോൾക്കോ മോനോ ആ വീട്ടിൽ നിന്നല്ല, ആ നാട്ടിൽ നിന്ന് തന്നെ ഒരു പെണ്ണ് വേണ്ട. ഇവിടെ നമ്മുടെ നാട്ടിൽ മതി. അവർക്ക് രണ്ടു പേർക്കുമുള്ള അവരുടെ പാർട്ട്നേഴ്സിനെ അവർ തന്നെ കണ്ടുപിടിച്ചോളും. അതിലാരും തലയിടുന്നതിൽ എനിക്ക് താല്പര്യമില്ല, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. എന്തുകൊണ്ടാണ് നിനക്കിത് ധൈര്യത്തോടെ ബാലചന്ദ്രനോട് പറയാൻ പറ്റാത്തത്? മുത്തശ്ശൻ ചോദിച്ചു. അത് വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാകണ്ടെന്ന് കരുതിയാണ് അച്ഛാ ഒന്നും മിണ്ടാതിരിക്കുന്നത്. പിന്നെ ശ്രീദേവ് അവൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. അവൻ്റെ തീരുമാനങ്ങൾ എന്താണെന്ന് പറയാനുള്ള ധൈര്യവും പക്വതയും എല്ലാം അവനുണ്ട്. അതുകൊണ്ട് അവനോട് എന്തെങ്കിലും ചോദിച്ചാൽ അവൻ അതിനുള്ള മറുപടി കൊടുക്കുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവരുടെ ഇഷ്ടങ്ങൾക്ക് മുന്നിൽ മൗനമായിട്ട് ഞാൻ നിന്ന് കൊടുക്കുന്നത്. എന്നുവെച്ച് അതെൻ്റെ കഴിവുകേടൊന്നും അല്ല കേട്ടോ അച്ഛാ. എൻ്റെ മക്കൾക്ക് വേണ്ടി എവിടെയും അവരുടെ നല്ലതിനു വേണ്ടി പ്രതികരിക്കാൻ എനിക്ക് പറ്റും. പക്ഷേ തൽക്കാലം ഇവിടെ ഞാനല്ല പ്രതികരിക്കേണ്ടത്. ഇവിടെ അതിനുള്ള മറുപടി കൊടുക്കേണ്ടത് ശ്രീദേവാണ്. അത് അവന് പറ്റും. അതവൻ തന്നെ കൊടുക്കണമെന്നുള്ളത് എൻ്റെ വാശി കൂടിയാണ്, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. അച്ഛാ, ആ കുട്ടികൾ ഇവിടെയുള്ളപ്പോൾ അത് ഇവർ ഇവരെന്തെങ്കിലും പറഞ്ഞ് അത് ആ കുട്ടികളൊക്കെ അറിയില്ലേ? വെറുതെ ഒരു ഇഷ്ടക്കേട് നമ്മുടെ വീട്ടിലുള്ളത് പുറമേ നിന്നുള്ളവർ അറിയണോ? ശ്രീദേവിൻ്റെ അമ്മ മടിയോടെ ചോദിച്ചു. എന്താ നീ ഉദ്ദേശിച്ചത്? ഇപ്രാവശ്യം ചോദിച്ചത് മുത്തശ്ശിയാണ്. അത് പിന്നെ അമ്മേ, ആ കുട്ടികളെ കൂടി നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളിൽ വലിച്ചിടണോ എന്നറിയാനാണ്. ആ കുട്ടികൾ അവരുടെ വെക്കേഷൻ സന്തോഷമായി തീർക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങോട്ട് വന്നത്. ഇവിടത്തെ അവരുടെ പെരുമാറ്റത്തിൽ നിന്നും അവർക്കത് സന്തോഷമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആ കുട്ടികളെ തിരിച്ച് പറഞ്ഞയക്കുന്നതല്ലേ നല്ലത്? ശ്രീദേവിൻ്റെ അമ്മ ചോദിച്ചതും, നടക്കില്ല. നിങ്ങൾക്ക് അവർ നിൽക്കുന്നത് കൊണ്ട് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളൂ. ഈ പ്രാവശ്യത്തെ ഓണത്തിനും അമ്പലത്തിലെ ഉത്സവത്തിനും ഞങ്ങൾ രണ്ടുപേർ മാത്രമുണ്ടാകും എന്ന് കരുതിയിരുന്ന ആ സ്ഥാനത്ത് അവർ എല്ലാവരും കൂടി വന്നപ്പോൾ ഈ വീട് ഒരു പുതുജീവൻ കിട്ടിയതുപോലെയായിരുന്നു. ഇപ്പോഴാണ് ഈ വീട്ടിലൊരു ആളനക്കം വന്നു തുടങ്ങിയത്. അത് അവർ കാരണമാണ്. നിങ്ങൾ വന്നു കരുതി അവരെ പറഞ്ഞു വിടാൻ അത്ര മനസാക്ഷിയില്ലാത്ത ആളുകളല്ല ഞാനും ഈ ഇരിക്കുന്ന നിൻ്റെ അച്ഛനും. അതുകൊണ്ട് അവരിവിടെ നിൽക്കുന്നത് ആർക്കാണോ ഇഷ്ടമില്ലാത്തത് അവർക്ക് ഈ വീട്ടിൽ നിന്ന് പോകാം. ഞങ്ങൾ ആരെയും പിടിച്ചു വെക്കില്ല, നിർബന്ധിക്കുകയുമില്ല, മുത്തശ്ശി പറഞ്ഞു. അങ്ങനെയല്ല അമ്മേ, അവർ അവരെ എന്തിനാ വിഷമിപ്പിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. അതൊന്നും നീ ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. നീ ഇപ്പോൾ തൽക്കാലം നിന്റെ ഭർത്താവിൻ്റെ കാര്യങ്ങളും അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പിന്നെ അവരുടെ ആരൊക്കെയോ വന്നിട്ടില്ലേ, അവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്ക്. ആ കുട്ടികളുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. അതിലാരും വന്ന് തലയിടാൻ നിൽക്കണ്ട. തലയിടാൻ ഞാൻ സമ്മതിക്കുകയുമില്ല, ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും എഴുന്നേറ്റ് പോയതും ശ്രീദേവിൻ്റെ അമ്മ ദേഷ്യത്തോടെ പോകുന്ന മുത്തശ്ശിയെ നോക്കി.
അച്ഛാ, അമ്മ, അവൾ പറഞ്ഞത് തന്നെയാ ശരി മോളെ. ഇത്രയും നാളും ഞങ്ങൾ ഓണത്തിനും വിഷുവിനും എന്ത് ആഘോഷങ്ങൾക്കും ഒറ്റയ്ക്കായിരുന്നു. ഈ പ്രാവശ്യത്തെ വിഷുവിന് ഒറ്റയ്ക്കാവും എന്ന് കരുതിയപ്പോഴാണ് അവർ ഇങ്ങോട്ട് വന്നത്. ഈ വന്ന ദിവസങ്ങളിലെല്ലാം ഞങ്ങൾക്ക് ഞങ്ങൾ സന്തോഷിക്കായിരുന്നു മോളെ. ഞങ്ങൾ അപ്പോഴാണൊന്ന് മര്യാദയ്ക്ക് ചിരിക്കുന്നത് പോലും. അതുകൊണ്ട് നിങ്ങൾ വന്നു എന്ന് കരുതി അവരെ പറഞ്ഞുവിടാൻ പറ്റില്ല ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് മോള് ആര് പറഞ്ഞത് കേട്ടാലും അത് കേട്ടതുപോലെ തന്നെ മനസ്സിൽ വെച്ചാൽ മതി. ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് ഇപ്പം പോയില്ലേ നിന്റെ അമ്മയോട്. ഈ വീട് ഭരിക്കുന്നത് അവളാണ്. അവളുടെ ഭരണത്തിൽ നിൽക്കാനാണ് എനിക്കും ഇഷ്ടം. കാരണം അവളാണ് എൻ്റെ ലോകം. അവൾക്ക് ഞാനും എനിക്ക് അവളും മാത്രമായ നാളുകളായിരുന്നു ഇത്. അതിലേക്ക് മറ്റൊരാൾ തലയിടാൻ ഞാൻ സമ്മതിക്കില്ല. അത് പ്രത്യേകിച്ച് നിന്റെ അമ്മയ്ക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ഒട്ടും ഞാൻ സമ്മതിക്കില്ല, മുത്തശ്ശനും പറഞ്ഞു. ഒന്നും പറയാനില്ലാതെ അവിടെ നിന്നും ശ്രീദേവിൻ്റെ അമ്മ എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി. അവർ പോകുന്നത് നോക്കി നിന്ന്, പാവം, അവളെക്കൊണ്ട് ഒരുപാട് ഒരുപാട് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, മുത്തശ്ശൻ പതിയെ പറഞ്ഞു. അതെ, എങ്ങോട്ടാ ഇത്ര സ്പീഡിൽ പോകുന്നത്? ഞങ്ങൾ വരുന്നത് കാണുന്നില്ലേ? പുറകെ നിന്നും നടന്നു വരുന്ന ബാനു വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങൾ നടന്നോ, ഞങ്ങളുടെ ഒപ്പം എന്തായാലും നിങ്ങൾക്ക് എത്താൻ പറ്റില്ല, വിശ്വം പറഞ്ഞു. അത് താനാണോ തീരുമാനിക്കുന്നത്? ഞങ്ങൾ പതിയെ നടക്കുന്നത് കൊണ്ടാ. നിങ്ങൾ വേണമെങ്കിൽ വേഗത്തിൽ പൊക്കോ, ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം എത്തും, ബാനു പറഞ്ഞു. അവൾ പറയുന്നത് കേട്ട് എല്ലാവരും അവളെ നോക്കി. നിനക്ക് എന്തിൻ്റെ കേടാണ്? പോകുന്ന വയ്യാവലിയെല്ലാം പിടിച്ചു വെക്കാൻ നോക്കാണോ? എല്ലാവരും ഒരുപോലെ ചോദിച്ചു. അങ്ങനെയല്ല, നമ്മളെ വെല്ലുവിളിക്കുന്നു, സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്രയേ ഉള്ളൂ, ബാനു പറഞ്ഞു. എന്ത് നിഷ്കളങ്കമായ അത്രയേ ഉള്ളൂ എന്ന് പറയുന്നത്. ദേ, അവർ വേണമെങ്കിൽ പൊക്കോട്ടെ. നീ നോക്കി, ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ എന്ത് ഭംഗിയാ. ഇത്രയും മനോഹരമായ സ്ഥലങ്ങൾ എവിടെയുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നെല്ലാം പറഞ്ഞ് പിന്നീട് പെൺകുട്ടികൾ അവരെ മൈൻഡ് ചെയ്യാതെ നടന്നു. ദക്ഷ ശ്രീദേവിനെ നോക്കുമായിരുന്നു. ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മുന്നിൽ നടന്നു പോകുന്നുണ്ട്. ഇതാരാ ഇത്ര രാവിലെ തന്നെ വിളിക്കാൻ? ദക്ഷ മനസ്സിലാലോചിച്ചതും, വിശ്വം ചേട്ടാ, ഏട്ടനെ ആരാ ഇത്ര രാവിലെ തന്നെ വിളിക്കുന്നത്? ശരണ്യ ചോദിച്ചു. അത് സെറ്റിൽ നിന്നാണ്. അവൻ്റെ മാറിയെങ്കിൽ കുറഞ്ഞെങ്കിൽ ഇന്ന് ഷൂട്ടിന് വരുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അവനും പറയായിരുന്നു പോയി തുടങ്ങിയാലോ എന്ന്. കയ്യിലെയും നെറ്റിയിലെയും കെട്ടെല്ലാം അഴിച്ചല്ലോ. പാടുകൾ ചെറുതായിട്ടുണ്ടെങ്കിലും അത് മേക്കപ്പിൽ അഡ്ജസ്റ്റ് ചെയ്തോളും. വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവൻ പോട്ടെയല്ലേ, വിശ്വം ദക്ഷയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ നോട്ടം കണ്ടതും മറ്റൊരിടത്തേക്ക് നോക്കി. അയ്യോ അത് വേണ്ട, ഇപ്പോഴല്ലേ ഏട്ടനൊന്ന് ഫ്രീ ആവാൻ പറ്റൂ. അതുകൊണ്ട് ഏട്ടൻ പോവണ്ട, രണ്ടു ദിവസം കൂടി കഴിയട്ടെ, ശരണ്യ പറഞ്ഞു.
ഇപ്പോൾ അവൻ മര്യാദയ്ക്ക് വർക്കിന് പോവുകയാണെങ്കിൽ അവന് വിഷു ആയിട്ടും പിന്നെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ സമയമാവുമ്പോഴും ഇവിടെ ഉണ്ടാകാൻ പറ്റും. മിക്കവാറും അപ്പോഴേക്കും ഷൂട്ടിംഗ് തീരുമെന്നാണ് തോന്നുന്നത്. മുഴുവനായിട്ടും അല്ലാട്ടോ, ഇവിടത്തെ ഇവിടത്തെ തീരുമെന്നാണ് തോന്നുന്നത്. പിന്നെ വീണ്ടും ഹൈദരാബാദാണെന്ന് തോന്നുന്നു, വിശ്വം പറഞ്ഞു. അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്ത് ശ്രീദേവ് തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് ദക്ഷയെയും കൂട്ടരെയും കാണുന്നത്. ദക്ഷയെ കണ്ടതും ശ്രീദേവിൻ്റെ കണ്ണുകൾ വിടർന്നു. ശ്രീദേവ് അവളെ നോക്കി പുഞ്ചിരിച്ചു. തിരിച്ച് അവളും അവനെ നോക്കി പുഞ്ചിരിച്ചു. അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കുന്ന തിരക്കിലായിരുന്നു ശ്രീകുട്ടിയും സാരംഗിയും ശ്രാവണിയും. ഭാനുവിനെ പിന്നെ അറിയാവുന്നത് കൊണ്ട് അവൾ അതിന് മൈൻഡ് ചെയ്തില്ല. പക്ഷേ ബാക്കി മൂന്ന് പേരും ശ്രീദേവിനെ സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. അവരുടെ നോട്ടം മനസ്സിലായതുപോലെ ശ്രീദേവ്, എന്താ എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? ശ്രീദേവ് ദക്ഷയുടെ കൂട്ടുകാരോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചേട്ടാ, ഞങ്ങൾ വെറുതെ. എന്ത് വെറുതെ? ഇത്രയും ദിവസമില്ലാത്തൊരു നോട്ടമാണല്ലോ, അതും എന്തോ ഒരു പന്തികേടുള്ള നോട്ടം. എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? ധൈര്യമായിട്ട് ചോദിക്കുക, ഞാൻ നിങ്ങളെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല, ശ്രീദേവ് പറഞ്ഞു. അത് പിന്നെ ശ്രീദേവ് സാറ്, സാറിന് ഞങ്ങളുടെ നിങ്ങളുടെ ദക്ഷയെ ഇഷ്ടമാണോ എന്നല്ലേ? അതെ, നിങ്ങളുടെ ദക്ഷയെ എനിക്കിഷ്ടമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഭാര്യയായിട്ട് കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവളോട് ചോദിച്ചപ്പോൾ അവൾ ഓക്കെ പറഞ്ഞു. എന്നിട്ട് നിങ്ങളോട് പറയാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. എന്ത് തോന്നുന്നു? നിങ്ങളുടെ കൂട്ടുകാരിയെ ഞാൻ വിവാഹം കഴിച്ചാൽ നന്നായിരിക്കുമോ? ശ്രീദേവ് ചോദിച്ചുകൊണ്ട് ദക്ഷയുടെ അടുത്തേക്ക് വന്നു. ദക്ഷയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ ചേർത്ത് നിർത്തി. എല്ലാവരും അവരെ രണ്ടുപേരെയും നോക്കുകയായിരുന്നു. ശരിക്കും സാറ് സൂപ്പർ ഹീറോയാണെന്ന് പറയുന്നത് വെറുതെയല്ല. എത്ര മനോഹരമായിട്ടാണ് സാറ് ഞാൻ ദേ നിങ്ങളുടെ കൂട്ടുകാരിയെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞ് സ്നേഹിക്കുന്ന പെണ്ണിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി എല്ലാവരുടെ മുന്നിലും ധൈര്യത്തോടെ പറയുന്നത്. അങ്ങനെ പറയാനും വേണം ധൈര്യം. ഭാനു പറഞ്ഞുകൊണ്ട് നോക്കിയത് വിശ്വത്തിനെയായിരുന്നു. വിശ്വവും അവളെ തന്നെ നോക്കിക്കായിരുന്നു. എന്താടി, ഞാൻ നിന്നോട് എൻ്റെ ഇഷ്ടം പറഞ്ഞിട്ടില്ലേ? പെട്ടെന്ന് വിശ്വം ചോദിച്ചതും എല്ലാവരും പകപ്പോടെ അവനെ നോക്കി. അവൻ പെട്ടെന്ന് അങ്ങനെ ചോദിക്കുമെന്ന് ഭാനുവും കരുതിയില്ല. പറയടി എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം ഭാനുവിൻ്റെ അടുത്തേക്ക് വന്നു. അവൾ പതിയെ പുറകിലേക്ക് നടന്നു. ഓടരുത്, ഓടാൻ ശ്രമിച്ചാൽ ഓടിച്ചിട്ട് ഞാൻ പിടിച്ചടിക്കും. സത്യം പറയടി, ഞാൻ നിന്നോട് എൻ്റെ ഇഷ്ടം പറഞ്ഞിട്ടില്ലേ? പിന്നെ നിന്റെ മറുപടി കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ആരോടും പറയാതിരുന്നത്. അപ്പോഴാണ് അവളുടെ ഒരു പ്രഖ്യാപനം, ഞാൻ കോടീശ്വരനെ മാത്രമേ കല്യാണം കഴിക്കൂന്ന്. ഇപ്പറയുന്ന അത്യാവശ്യം കോടികൾ എൻ്റെ കയ്യിലുണ്ട്, നീ എന്നെ കെട്ടുന്നുണ്ടോ? വിശ്വം ചോദിച്ചു. അത് കേട്ടതും ഭാനു അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി.
എടോ മനുഷ്യ, തന്റെ കോടി കണ്ടിട്ടൊന്നുമല്ല. അന്ന് താൻ എന്നോട് ഇഷ്ടം പറഞ്ഞപ്പോൾ തന്നെ എനിക്കും തന്നോട് ഇഷ്ടം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആദ്യം ചെന്ന് എന്റെ അമ്മയോട് അനുവാദം ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ പോയി അമ്മയോട് അനുവാദം ചോദിച്ച് വന്നത്. അല്ലാതെ താൻ ഈ പറഞ്ഞ പോലെയുള്ള കോടികൾ കണ്ടിട്ടൊന്നുമല്ല. പിന്നെ എനിക്ക് കോടികളൊട്ടും വേണ്ടാടോ, പണമൊന്നുമല്ല, സ്നേഹിക്കാനുള്ളൊരു മനസ്സ് മതി. ദാ അതുപോലെ ചേർത്ത് പിടിച്ച് ഇവൾ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാണെന്ന് പറയാനുള്ള കൈക്കരുത്തും മനക്കരുത്തും മതി. അത് മാത്രം മതി ഏതൊരു പെണ്ണിനും. അല്ലാതെ ഞാൻ അപ്പോഴോ തന്നെ വട്ടുപിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. അല്ലാണ്ട് എനിക്ക് തന്റെ കോടിയൊന്നും വേണ്ട. താൻ താൻ പോയി പണി നോക്കടോ എന്ന് പറഞ്ഞുകൊണ്ട് ബാനു തിരിഞ്ഞു നടന്നതും വിശ്വം അവളുടെ കയ്യിൽ കയറി പിടിച്ചു. പിന്നെ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട്, എനിക്കറിയാം നീ നിന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന് എനിക്കറിയായിരുന്നു. അത് നിന്റെ ഈ വായിൽ നിന്നൊന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരുന്നതാ ഞാൻ, വിശ്വം പറഞ്ഞു. എല്ലാവരും അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എല്ലാവരുടെയും ചുണ്ടിലും മനോഹരമായ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.